നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും കാത്തിരുന്ന പുതിയ മമ്മൂക്ക ചിത്രത്തിൻ്റെ ടീസർ വന്നു, Bazooka. മമ്മൂക്കയുടെ പുതിയൊരു ലുക്കായിരുന്നു അതിലുണ്ടായിരുന്നത്. നമ്മൾ ഈ കഴിഞ്ഞ ഒരു മൂന്ന് നാല് ചിത്രങ്ങളിലും മമ്മൂക്കയുടെ വ്യത്യസ്തകരമായ വേഷങ്ങളും ഭാവപകർച്ചകളും എല്ലാം കണ്ടതാണ്. കാരണം ഈ ഒരു mammootty കമ്പനിയുടെ പേരിൽ വന്ന റോഷോക്ക് മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ ചിത്രങ്ങൾക്കും പറയാൻ പുതുമയുടെ ഒരു വലിയ കഥകളുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ വന്നിരിക്കുന്നത് ബസൂക്കയുടെ അപ്ഡേഷനാണ്. അതായത് ടീസർ വന്നു, ഇന്ന് പത്ത് മണിക്ക് ടീസർ വന്നു. അപ്പോൾ ടീസർ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി മമ്മൂക്ക ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ലുക്കിലാണ് മമ്മൂക്ക വരുന്നത്. ഒരു ടീസറിൻ്റെ ഒരു പാതിയാകുമ്പോഴാണ് മമ്മൂക്കയുടെ എൻട്രി. അതിൽ ഏറ്റവും ഇതിൽ എന്താണ് പറഞ്ഞാൽ മമ്മൂക്കയുടെ ഒരു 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 രൂപം ഇത്രയും കാലം നമ്മൾ കണ്ടിട്ടുള്ളതിൽ നിന്നൊന്നും വ്യത്യസ്തമായ മറ്റൊരാൾ. ഈ Bazooka എന്താണ്, ബസൂക്കയുടെ കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞിട്ട് എന്തായാലും ഒരു ഇൻവെസ്റ്റിഗേഷൻ തരത്തിലുള്ള ഒരു കഥയാണ് എന്ന് മാത്രം നമുക്ക് ചിത്രം കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. അതിൽ മമ്മൂക്കയുടെ റോൾ എന്താണ് ചോദിച്ചപ്പം ടീസറിൽ തന്നെ പറയുന്നുണ്ട്, എൻ്റെ റോള് ഞാൻ എന്താണ് എൻ്റെ റോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറയുന്നത് ഞാൻ ഞാൻ ചെയ്യാത്ത റോളൊന്നുമില്ലാന്ന്. വളരെ രസകരമായ രീതിയിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ മമ്മൂടെ ടൈറ്റിൽ കാർഡ് വന്ന് നിന്നതും വളരെ ഗംഭീരമായിട്ടുണ്ട്. മമ്മൂക്ക ഇപ്പം വ്യത്യസ്തതകൾ തേടി പോവുകയാണ്, വ്യത്യസ്തകരമായ ക്യാരക്ടറുകൾ ചെയ്യാൻ മാത്രം ശ്രദ്ധിക്കുന്നുണ്ട്. അതിൽ നമ്മൾ ബസൂക്കയുടെ ഒരു ഏതോ ഒരു ഫംഗ്ഷന് വന്ന സമയത്ത് മമ്മൂക്കയുടെ ലുക്ക് നമ്മൾ ഇതേ ലുക്കിൽ കണ്ടിരുന്നപ്പോൾ പറഞ്ഞിരുന്നു ബസൂക്കയുടെ ലുക്കിലാണെന്ന് പറഞ്ഞിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ കണ്ടതേ ഉള്ളൂ. പക്ഷേ ഇതൊരു നല്ലൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയാണെന്നും അതൊരു വൻപൻ ടീമിൻ്റെ ചിത്രമാണെന്നും ഒക്കെ നമുക്ക് ടീസർ കാണുമ്പോൾ തന്നെ അറിയാം. ടീസർ ടീസർ വന്ന സ്ഥിതിക്ക് എന്തായാലും ട്രെയിലറും ഉടനടി വരും, ചിത്രം തിയേറ്ററിലും ഉടനടി തന്നെ എത്തും. അപ്പം മമ്മൂക്കയുടെ പുതിയ ചിത്രത്തിന് നമ്മൾ വെയിറ്റ് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ ഈ വർഷം ഭ്രമയുഗമൊക്കെ നമ്മുടെ മുമ്പിൽ എത്തിച്ച് ഞെട്ടിച്ച ആളാണ് അദ്ദേഹം. എന്താണ് കൊടുമൺ പോറ്റിയുടെ ആ ഒരു ഇഫക്റ്റ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷമാണ് ടർബോ വന്നത്. ടർബോയും നമ്മൾ ഒത്തിരി ഞെട്ടിച്ചു. ടർബോ അറബിക് ഭാഷ അതിലും കൂടിയൊക്കെ മാറ്റം ചെയ്ത് പോയതൊക്കെ നമ്മൾ കണ്ടു. ഇപ്പം Bazooka മലയാളത്തിൻ്റെ ഒരു തിയേറ്റർ ഹിറ്റായി വരാൻ പോകുന്ന ചിത്രമാണെന്ന് ടീസർ തന്നെ പറയുന്നു പറയുന്നുണ്ട്. പോലീസ് വേഷമായാലും ശരി, വക്കീൽ വേഷമായാലും ശരി, ഇൻവെസ്റ്റിഗേഷൻ ടൈപ്പിലുള്ള ഏതായാലും ശരി, മാസ് പടമായാലും ശരി, മമ്മൂക്കയുടെ എൻട്രി എന്ന് പറഞ്ഞാൽ അതൊരു വ്യാ ഒരു മാരക എൻട്രി തന്നെയായിരിക്കും. നമുക്കറിയാം, മാരക ടെസ്റ്റുള്ള സിനിമയെ തന്നെയായിരിക്കും. അപ്പോൾ അതിനകത്ത് എന്താ പറയുക, ഒരു ക്രൈമും ഇൻവെസ്റ്റിഗേഷനും ഒക്കെ വരുന്നെന്ന് ടീസർ നമുക്ക് പറഞ്ഞിരുന്നു. എന്തായാലും ടീസർ അതിഗംഭീരമായിട്ടുണ്ട്. അപ്പം മമ്മൂക്കയുടെ പുതിയ ചിത്രത്തിന്, പുത്തൻ വേഷത്തിന് എല്ലാവിധ ആശംസകളും നൽകുന്നു. എത്രയും പെട്ടെന്ന് ട്രെയിലർ വരട്ടെ, ചിത്രം തിയേറ്ററിലെത്തട്ടെ. നമുക്കെല്ലാവർക്കും തന്നെ കാണാനുള്ള നല്ലൊരു മരണ മാസ് പടമാവട്ടെ Bazooka.